യൗവനമായ actress, the gorgeous, the talented Bhavana to speak a few words. Ma'am, please.
Hello UC, സുഖമാണ് എല്ലാവർക്കും? ഞാൻ പറയാൻ ഉദ്ദേശിച്ചൊക്കെ ഇവിടെ ഓരോരുത്തർ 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 പറയുമായിരുന്നു. ഞാനും ഫസ്റ്റ് ടൈം വരികയാണ് യുസിയിലേക്ക്. The energy you are giving, amazing, thank you so much. ഇപ്പൊ രാഹുൽ പറഞ്ഞ പോലെ ഞങ്ങൾ വേറെ രണ്ട് കോളേജിൽ പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് ഒരു കോളേജിന്റെ ഫീൽ കിട്ടിയത്. Thank you, thank you. So നിങ്ങൾ എല്ലാവരും ഹണ്ട് കാണുമോ? ഉറപ്പാണോ? നിങ്ങളാണ് the group, the heroes of college ആണോ? അപ്പൊ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്, കാണണം എല്ലാവരുടെ അടുത്തും പോയിട്ട്. അത് നേരത്തെ പറഞ്ഞ ക്ലാസ് കട്ടിട്ടാണെങ്കിലും പോയി കാണണം കേട്ടോ. അപ്പൊ thank you so much. ഇവിടെ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ വിചാരിച്ചു ക്ലാസ് കഴിഞ്ഞ് നിങ്ങളെല്ലാവരും പോയിട്ടുണ്ടാവും, ആരും ഉണ്ടാവില്ല എന്നൊക്കെ. പക്ഷെ 7 മണി വരെ ഉണ്ടാവും ഞാൻ അറിഞ്ഞില്ല. I am very very sorry.
Dance ചെയ്യുമെന്ന് ചോദിച്ചു.
ഡാൻസോ? ഇല്ല, ഡാൻസോ ഞാൻ പാട്ട് വയ്ക്കുമ്പോൾ ചെയ്യാം കേട്ടോ, കളിച്ചിരിക്കും. അപ്പൊ എന്തായാലും ഹണ്ട് കാണുക, സപ്പോർട്ട് എന്തായാലും ഉണ്ടാവുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഹൊറർ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മൂവിയാണ്. So thank you once again for the warm welcome. Thank you so much.
Thank you so much, ma'am. അടുത്തതായി നമ്മുടെ ഈ ഒരു